ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തംബ്നെയിലിൽ കൊടുത്തിരിക്കുന്ന പോലെ നീറ്റ് എഴുതി കഴിഞ്ഞ് ബി ഡി എസിന് പോവാൻ റെഡിയായിട്ട് ഇരിക്കുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. എൻ്റെ പേര് ഷിപ്ന. ഞാൻ ആലപ്പുഴ ഗവൺമെൻറ് ഡെന്റൽ കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു. ഇപ്പോൾ സെയിം കോളേജിൽ തന്നെ ഹൗസ് സർജനായിട്ട് വർക്ക് ചെയ്യുന്നു. സമയം കിട്ടുമ്പോഴൊക്കെ ഇതുപോലെ ചെറിയ യൂട്യൂബ് വീഡിയോസ് ഒക്കെ ചെയ്യാറുണ്ട്. ബി ഡി എസ് കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഡ്രൈയും ബോറിംഗും ആയിട്ടുള്ള പത്തൊമ്പത് സബ്ജക്ട്സ് ചേർത്ത് വെച്ചിട്ടുണ്ടാക്കിയ ഒരു കോഴ്സാണ് B D S course. Medical കോഴ്സുകൾക്ക് മറ്റ് കോഴ്സുകളെ പോലെ വെക്കേഷൻസോ സെം ബ്രേക്സോ ഒന്നുമില്ല എന്നുള്ള കാര്യം ആദ്യം തന്നെ പറയട്ടെ. പൊതുവെ ഡെന്റൽ കോളേജുകളെ രണ്ടായി തരംതിരിക്കാം, പ്രൈവറ്റ് ഡെന്റൽ കോളേജ് എന്നും ഗവൺമെന്റ് ഡെന്റൽ കോളേജ് എന്നും. ഇവർ തമ്മിൽ ഇപ്പൊ എന്താ വ്യത്യാസം? ഇവർ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതിലൊരു വ്യത്യാസമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. ഗവൺമെന്റ് ഡെന്റൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ നമ്മൾ ജി ഡി സിയൻസ് എന്നാണ് പറയാ. അപ്പൊ ജി ഡി സിയൻസിന് മാത്രമായിട്ട് ഒരു ഇന്റർഡെന്റൽസ് എന്ന് പറഞ്ഞിട്ടൊരു ഇവന്റ് നടത്താറുണ്ട്.
എല്ലാ വർഷവും കേരളത്തിലെ ഏതെങ്കിലും ഒരു ഡെന്റൽ കോളേജിൽ വെച്ചിട്ടാണ് ഈ ഇവന്റ് നടത്താറ്.
ഇത്തവണത്തെ നമ്മുടെ വെന്യൂ എന്ന് പറയുന്നത് കാലിക്കറ്റ് ഡെന്റൽ കോളേജ്. ഈ ഒരു ഇവന്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒരുപാട് കോമ്പറ്റീഷൻസ് ഉണ്ട്. അപ്പൊ എല്ലാവരും അവരവരുടെ കോളേജിനെ പ്രൊമോട്ട് ചെയ്യാനുള്ള മാക്സിമം സാധനങ്ങളുമായിട്ടായിരിക്കും ഈ പ്രോഗ്രാമിന് വരുന്നുണ്ടാവുക.
ഫസ്റ്റ് ഫസ്റ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻട്രോ കോമ്പറ്റീഷൻ ആണ്. അതിൽ ഓരോ കോളേജസും അവരുടെ കോളേജസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോസും പെർഫോമൻസും സ്റ്റേജിൽ ചെയ്യണം.
ഇത് കൂടാതെ തന്നെ നമ്മുടെ ഓരോ കോളേജസിന്റെയും സറൗണ്ടിങ്സിനെയൊക്കെ കാണിച്ചുകൊണ്ടുള്ള ഒരു ഇൻട്രോ വീഡിയോയും കൂടെ അവിടെ പ്ലേ ചെയ്യൂ കേട്ടോ. നിങ്ങളിപ്പോ കാണുന്നത് ജി ഡി സി കോട്ടയത്തിന്റെ ഇൻട്രോ വീഡിയോ ആണ്. ഇതിനു മുന്നേ കണ്ടത് ജി ഡി സി കണ്ണൂർ അഥവാ പരിയാരം ഡെന്റൽ കോളേജിന്റെ വീഡിയോ ആയിരുന്നു. അവർ നമ്മുടെ ഫാമിലിയിലോട്ട് പുതിയതായിട്ട് വന്നിട്ടുള്ള മെമ്പറാണ്.
അവർ ലൂസിഫർ തീമിലായിട്ടാണ് അവരുടെ ഇൻട്രോ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കെ ഡി സിയിലെ എടുത്തു പറയാനായിട്ടാണെങ്കിൽ ഒരു ഫ്രോക്ക് യൂസ് ചെയ്തിട്ടുള്ള ഒരു ഇൻട്രോ ഒരു സെഗ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ കോളേജിന്റെ ഇൻട്രോ ആയിരുന്നു, എ ഡി സി അഥവാ ആലപ്പുഴ ഡെന്റൽ കോളേജ്. നമ്മൾ ഇതുപോലെ ട്രഡീഷണൽ ആയിട്ടുള്ള കുറച്ച് ഡാൻസ് ഫോംസിന്റെ ഡ്രസ്സസിലും കോസ്റ്റ്യൂംസിലും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന കേട്ടോ നമ്മുടെ കോളേജിന്റെ ഇൻട്രോ വീഡിയോ.
പിന്നെ ആലപ്പുഴ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഇൻട്രോ വീഡിയോയിൽ കുറച്ച് ഹരിതാപവും പച്ചപ്പൊക്കെ കൂടുതലായിരുന്നു.
അടുത്ത ഇൻട്രോ ഉണ്ടായിരുന്നത് ഹോസ്റ്റിംഗ് കോളേജായ സി ഡി സി അഥവാ കാലിക്കറ്റ് ഡെന്റൽ കോളേജിന്റെ ആയിരുന്നു.
നിങ്ങൾ എത്ര പേര് ആലപ്പുഴ ജിംഖാന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫിലിം കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. അതിൽ ഓരോ ബോക്സസിനെ ബോക്സിംഗ് റിങ്ങിലോട്ട് കൊണ്ടുവരുന്ന ഒരു സീനുണ്ട്. ആ സീൻ കാണുമ്പോൾ ശരിക്ക് ഞങ്ങളുടെ ഈ ഇൻട്രോയുടെ ഈ ഒരു പോർഷൻ ആയിരുന്നു കേട്ടോ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നത്.
ഇതാണ് കേട്ടോ അവരുടെ ഇൻട്രോ ഡാൻസ്. ഇതിന്റെ ഒന്നും ഓഡിയോ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാൻ പറ്റില്ല, കോപ്പി റൈറ്റ് സ്ട്രൈക്ക് വരുന്നതുകൊണ്ട്. അല്ലാണ്ട് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളതൊന്നും എനിക്കറിയില്ല. അതെല്ലാം ചെയ്തിട്ട് വരുന്ന വീഡിയോയിൽ അതൊക്കെ ഞാൻ ബെറ്റർ ആക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും. സി ഡി സിയുടെ ഇൻട്രോ കഴിഞ്ഞ് അടുത്ത വന്ന ഇൻട്രോ ടി ഡി സിയുടെ ആയിരുന്നു, അഥവാ ട്രിവാൻഡ്രം ഡെന്റൽ കോളേജിന്റെ. കേരളത്തിലെ തന്നെ ഓൾഡസ്റ്റ് ഡെന്റൽ കോളേജാണ് ട്രിവാൻഡ്രം ഡെന്റൽ കോളേജ്. അവർ നല്ല വെറൈറ്റി ആയിട്ടൊരു
കല്യാണത്തിന്റെ തീമിൽ അങ്ങനെയൊക്കെയാണ് അവർ ചെയ്തത്. നമ്മളൊട്ടും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള ഒരു ഇൻട്രോ ആയിരുന്നു അവരുടെ. സേവ് the date ആണോ അതൊരു കല്യാണത്തിന്റെ ഫംഗ്ഷൻ ആണോ അങ്ങനെയൊക്കെ തോന്നിപ്പോയി. അത്ര അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി കൺസെപ്റ്റും ഐഡിയാസും ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത് വന്നിട്ടുണ്ടായിരുന്നത് ടി ആർ ഡി സി അഥവാ തൃശ്ശൂർ ഡെന്റൽ കോളേജ് ആയിരുന്നു. പൂരങ്ങളുടെ നാട്ടിൽ നിന്ന് വരുന്നോണ്ട് തന്നെ അവരുടെ ഇൻട്രോ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഒരു ഇൻട്രോ ആയിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഹോസ്റ്റും ഈ തൃശ്ശൂർ ഡെന്റൽ കോളേജ് ആയിരുന്നു. അവരുടെ കോളേജിൽ വെച്ചിട്ടായിരുന്നു കഴിഞ്ഞ വർഷത്തെ ഇന്റർഡെന്റൽസ് നടന്നിട്ടുണ്ടായിരുന്നത്. ടി ആർ ഡി സിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ജി ഡി സി എൻ ഫാമിലിയിലെ ഏറ്റവും യങ്ങർ ആയിട്ടുള്ള മെമ്പർ എന്ന് വേണമെങ്കിൽ നമുക്ക് ഇവരെ പറയാം. T R D C form ചെയ്തിട്ടുള്ള എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളത് ടൂ തൗസൻഡ് ഫിഫ്റ്റീനിലാണ്. G D C Alappuzha A D C established ആയിട്ടുള്ളത് ടൂ തൗസൻഡ് ഫോർട്ടീനിലാണ്. നമ്മൾ രണ്ടും ഈ ഒരു ഫാമിലിയിലെ ഏറ്റവും യങ്ങർ ആയിട്ടുള്ള members. We are on our teenage എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇവരുടെ ഇൻട്രോ വീഡിയോ ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ. ഭയങ്കര ഒരു പ്രൊഫഷണൽ ടച്ചോട് കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. തുടരും മൂവിയുടെ ഒരു തീമിലായിരുന്നു ഇവര് ചെയ്തിട്ടുണ്ടായത്. ഇത്രയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും തന്നെ ഇന്ന് ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടോ. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഔട്ട്ഫിറ്റുകളെല്ലാം. ഒരാളും കൂടെ ഉണ്ട്, ആൾക്ക് ഇന്ന് പ്രോഗ്രാം ഉണ്ട്, ഫാഷൻ ഷോ ഉണ്ട്. വൈ ഇതിന്റെ ഇടയിൽ കൂടെ പറയാൻ പാടുണ്ടോ എന്ന് അറിയില്ല, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മഴ കാരണം മൊത്തത്തിലൊരു മൂടി കൈൻഡ് ഓഫ് ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ കോളേജ് വരുന്ന മുന്നേ മഴക്കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്കൂൾ റീ ഓപ്പണിംഗ് ടൈം, പുതിയ പുസ്തകം സ്മെൽ, ആ ഒരു ഇതൊക്കെ ആയിരുന്നു ഓർമ്മയുണ്ടായത്. പക്ഷെ കോളേജിൽ വന്ന പിന്നെ മഴക്കാലം എന്ന് പറയുമ്പോൾ ഐ ഡിക്കാലാട്ടോ എനിക്കൊക്കെ ഓർമ്മ വരിക. ഇന്റർവ്യൂ കഴിഞ്ഞപ്പോ തന്നെ നല്ല വിശപ്പായി. പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി നല്ല അടിപൊളി കോഴിക്കോട് ബിരിയാണി ആയിരുന്നു. നമ്മളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എസ്പെഷ്യലി നമ്മുടെ കൂടെയുള്ള രണ്ടുപേര്, ഒരാള് ആലപ്പുഴയിൽ നിന്ന് ഒരാള് ട്രിവാൻഡ്രത്തു നിന്നുമായിരുന്നു. അവർക്കൊക്കെ നമ്മുടെ കോഴിക്കോടൻ സ്റ്റൈലുള്ള ബിരിയാണി ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായി. പിന്നെ നമുക്ക് ഇതുപോലത്തെ ഒരു ബാൻഡ് നമുക്ക് കയ്യിൽ കെട്ടാൻ തരും കേട്ടോ. ഇതുണ്ടെങ്കിൽ മാത്രമേ ഡോമിനകത്തോട്ട് അല്ലെങ്കിൽ സ്റ്റേജിന്റെ അകത്തോട്ട് കടക്കാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ച് സമയം കിട്ടിയപ്പോഴത്തേനും ഒരു റീൽ എടുക്കാന്ന് വിചാരിച്ചു. റീല് ഞാൻ പിന്നെ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. റീലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നേരം ഒന്ന് കോളേജ് എക്സ്പ്ലോർ ചെയ്തിട്ട് നടക്കാന്ന് വിചാരിച്ച്. ഫോണിലാണെങ്കിൽ തീരെ ചാർജ് ഇല്ല. പക്ഷെ ഉള്ള ചാർജ് യൂട്ടിലൈസ് ചെയ്ത് മാക്സിമം വീഡിയോസ് എടുക്കാന്നൊക്കെ ആയിരുന്നു എൻ്റെ പ്ലാൻ ഉണ്ടായത്. സത്യം പറഞ്ഞാൽ നമ്മൾ I D വരുമ്പോൾ ഒരു കോളേജിലോട്ട് പോകുക എന്ന് പറയുമ്പോൾ I D കാണാൻ വേണ്ടി മാത്രമല്ല, ആ കോളേജും കൂടെ കാണാന്നുള്ള ഒരു ഉദ്ദേശത്തിലൊക്കെ കൂടിയിട്ടാട്ടോ. കഴിഞ്ഞ വർഷത്തെ I D ഉണ്ടായിരുന്നത് തൃശ്ശൂരായിരുന്നു. അതെനിക്ക് ഫൈനൽ ഇയർ എക്സാം ആയതുകൊണ്ട് ആ I D മാത്രമേ എനിക്ക് പോകാൻ പറ്റിയില്ല. ബാക്കി കോളേജിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഉണ്ടായ എല്ലാ ഐ ഡിസും ഞാൻ വന്നിട്ടുണ്ട്. അതിന് മുന്നേ ട്രിവാൻഡ്രത്ത് ട്രിവാൻഡ്രം ഡെന്റൽ കോളേജിൽ വെച്ചിട്ടായിരുന്നു ഹരം എന്ന് പറഞ്ഞിട്ട്. അതിന് മുന്നിലത്തെ വർഷം നമുക്ക് കോട്ടയം ഡെന്റൽ കോളേജിൽ ഐ ഡിക്ക് വന്നാൽ വേറൊരു അഡ്വാൻറ്റേജ് എന്താന്ന് വെച്ചാൽ നമ്മുടെ തന്നെ കോ ബാച്ചിലൊക്കെ മറ്റു കോളേജസിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ ആയിട്ട് നമുക്കൊരു ഒരു ബന്ധം വരും. അതുകൊണ്ട് തന്നെ ഡിഫറെന്റ് ഡെന്റൽ കോളേജസ് നമ്മൾ എപ്പോഴും ഒരു കണക്ഷൻസ് ഉണ്ടാവും.
ക്യാമ്പസ്.
അതൊന്ന് ഒരറ്റത്തുനിന്ന് ഒരറ്റത്തോട്ട് നടന്നു വന്നപ്പോ തന്നെ തന്നെ ഒരു ആനയെ തിന്നാനുള്ള വിശപ്പുണ്ടായിരുന്നു.
ഒരു
പിന്നെ അതിനകത്തുള്ള ക്യാമ്പസിനകത്തുള്ള ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി. പക്ഷെ കട്ട്ലറ്റ് എന്ന് പറഞ്ഞിട്ട് വേറെ എന്തോ ഒരു സാധനമായിരുന്നു നമുക്ക് തിന്നാൻ തന്നിട്ടുണ്ടായേ. ഇതൊക്കെ കഴിഞ്ഞു വന്നപ്പോഴത്തേനും രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി ആയപ്പോ അവിടുത്തെ ലൈറ്റ് വർക്ക്സ് ഒക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല അട്രാക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്ന കൂട്ടത്തില് ഇത്തവണത്തെ പ്രോഗ്രാമിന്റെ പേര് പറയാൻ മറന്നുപോയി. ഖയാൽ എന്നാണ് ഇത്തവണത്തെ പ്രോഗ്രാമിന്റെ പേര്. പിന്നെ രാത്രി ഐക്കോണിക് പ്രോഗ്രാം ആയിട്ട് ഇന്നുണ്ടായത് ഫാഷൻ ഷോ ആയിരുന്നു. അതിന്റെ ഇടയ്ക്ക് കണ്ട ഒരു വെറൈറ്റി കാഴ്ച കേട്ടോ ഞാൻ ഈ കാണിച്ചു തരാൻ പോകുന്നത്. അതായത് ഈ പ്രോഗ്രാമിന്റെ ഒരു സ്പോൺസേഴ്സ് ആയ ഒരു ബ്ലൂ ലൈൻ ഒരു ലേണിംഗ് ആപ്പ്, അവരുടെ ആഡാണ് കേട്ടോ. നമുക്ക് ഈ കറണ്ട് ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ എമർജൻസി ഒക്കെ ആയിട്ട് ഇങ്ങനെ വരൂലേ, അതുപോലെ ഇവരുടെ ആഡ് ആഡ് വെച്ചിട്ട് ഒരു ബാഗ് പോലത്തെ ഒരു സെറ്റപ്പിൽ അതിട്ടിട്ട് അവരുടെ ആഡ് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. കണ്ടപ്പോ ഒരു കൗതുകമുള്ള ഒരു കാഴ്ചയായിട്ട് തോന്നി. പുറത്ത് നല്ല കാറ്റും മഴയും ഇടിയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ പ്രോഗ്രാമിന്റെ ആ ഒരു വൈബിൽ നമ്മളിതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല എന്ന് മാത്രം. അപ്പൊ ഇതാണ് ഫസ്റ്റ് വന്നിട്ടുള്ള ആലപ്പുഴ ഡെന്റൽ കോളേജിന്റെ അഥവാ എൻ്റെ കോളേജിന്റെ ഫാഷൻ ഷോ. ഇവർക്കായിരുന്നു ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. തീം വൈസ് ആയാലും സ്റ്റൈലായാലും ഫോർമേഷൻസ് ആയാലും ഒന്നും തെറ്റ് പറയാനില്ലാത്തൊരു അടിപൊളി ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു. ജഡ്ജസിൻ്റെ അടുത്തു നിന്നൊക്കെ നമുക്ക് സ്പെഷ്യൽ മെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എസ്പെഷ്യലി ഷോ സ്റ്റോപ്പറായിട്ട് ചെയ്ത കുട്ടീനെയൊക്കെ. ഇതിൽ നമ്മുടെ ഒരു ഫ്രണ്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവളാണ് ഫാഷൻ ഷോ കഴിഞ്ഞിട്ട് അങ്ങനെ എടുത്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ലൈറ്റൊക്കെ കത്തിച്ചിട്ട് തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. നൈറ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ നെയ്ച്ചോറ് നെയ്ച്ചോറും ചിക്കൻ കറിയും ഒക്കെ ആയിരുന്നു. പിന്നെ ഫുഡ് കഴിച്ചിട്ട് അന്നത്തെ pro show Anju Joseph, singer Anju ജോസഫിൻ്റെ ആയിരുന്നു അന്നത്തെ പ്രോ ഷോ ഉണ്ടായിരുന്നത്. അപ്പം നമ്മളെല്ലാവരും കൂടെ തിരിച്ചു വന്നിട്ട് കുറച്ചു നേരം പ്രോഗ്രാം അഞ്ജു ജോസഫിൻ്റെ പ്രോഗ്രാം എല്ലാം കണ്ടു. ഓൾമോസ്റ്റ് നൈറ്റ് ഒരു ലെവൻ ട്വൻറ്റിയോട് കൂടിയിട്ടാണ് പ്രോഗ്രാം വൈൻഡപ്പ് ആയത്. ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ളൊരു വൈബ് പരിപാടി തന്നെയായിരുന്നു. അപ്പൊ ഈ ഒരു പ്രോഗ്രാമോട് കൂടി ഡേ വണ്ണില് പ്രോഗ്രാംസ് എല്ലാം വൈൻഡപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഡേ ടു കാണാം കേട്ടോ. ഡേ ടൂവിലും നമുക്ക് ഭയങ്കര ഹെവി മഴ തന്നെയായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാത്തടത്തൊക്കെ ഇന്ന് പോകണം എന്നുള്ള പ്ലാനൊക്കെ മഴ കാരണം ആകെ തകിടം. ഇന്നത്തെ ആദ്യത്തെ പ്രോഗ്രാം വന്നിട്ട് ഡ്യുവറ്റ് ഡാൻസ് ആണ്. ഇതാണ് കേട്ടോ നമ്മുടെ കോളേജിൽ നിന്ന് ഉള്ള ഡ്യുവറ്റ് ഡാൻസ്. ഇതില് ഈ പെർഫോമൻസിനായിരുന്നു ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഏത് കോളേജിലെ എന്നുള്ളത് ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരു പവർ പാക്ക് പെർഫോമൻസ് ആയിരുന്നു. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുമ്പം സിങ്ക്രോ എന്നാണ് ഐറ്റത്തിന്റെ പേര് വരുന്നത്. അതായത് മിഡിൽ ഒരു പാർട്ടീഷൻ വെച്ചിട്ട് ഡാൻസേഴ്സ് രണ്ട് സൈഡിലും നിന്നിട്ട് ഒരുപോലെ ഡാൻസ് ചെയ്യണം. അവരുടെ സിങ്കും അവരുടെ കോർഡിനേഷനും ഒക്കെ നോക്കിയിട്ടാണ് ഇതിലെ വിന്നറിനെ സെലക്ട് ചെയ്യുക.
കുറച്ചു നേരം
പ്രോഗ്രാം കണ്ടു കഴിയുമ്പോൾ നമുക്ക് ബോറടിക്കുമ്പോൾ നമ്മൾ അവിടുന്ന് ചാടും കേട്ടോ. പിന്നെ നമ്മൾ കോളേജ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നടക്കും. കാരണം രണ്ടും നടക്കണം, പ്രോഗ്രാം കാണുകയും വേണം, കോളേജ് എക്സ്പ്ലോർ ചെയ്യുകയും വേണം. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ ഇച്ചിരി നേരം അവിടെ ഡോമിനകത്ത് ഇരുന്നിട്ട് അല്ലെങ്കിൽ ആ സ്റ്റേജിന്റെ അവിടെ ഇരുന്നിട്ട് പിന്നെ കുറച്ച് നേരം നമ്മൾ പുറത്തോട്ട് ഇറങ്ങും. അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ട് പിന്നെ മെൻസ് ഹോസ്റ്റലിൽ ഒരു സാധനം എടുക്കാനുണ്ടായിരുന്നു. അപ്പൊ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഒരു മിറർ കണ്ടു കേട്ടോ. ഇതാട്ടോ ഇന്നത്തെ എന്റെ ഔട്ട്ഫിറ്റ് വന്നിട്ടുള്ളത്. നമ്മൾ ട്രിവാൻഡ്രത്ത് പോയപ്പോഴത്തേനും അവിടുത്തെ ട്രിവാൻഡ്രം സ്റ്റുഡിയോന്ന് വാങ്ങിച്ചിട്ടുള്ള വെൻഡിങ് മെഷീൻ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
മെൻസ് ഹോസ്റ്റലിൽ
അപ്പൊ നമ്മളവിടെ കണ്ടപ്പോ നമുക്കൊരു അത്ഭുതം. ഞങ്ങൾ ഇതിനു മുന്നേ ഒരു ക്ലാസ്സിന് പോയപ്പം അമൃത അമൃതയെ പോയപ്പോ അവിടെ ഇതുപോലെ കണ്ടായിരുന്നു. പിന്നെ ഒരു ഗവൺമെന്റ് കോളേജിൽ ഇങ്ങനത്തെ ഒരു സംഭവം കാണുന്നത് ആദ്യമായിട്ടാട്ടോ. ഇതിന് മുന്നേ ഐ ഡിക്ക് പോയ കോട്ടയത്താണെങ്കിലും ട്രിവാൻഡ്രത്തായാലും തൃശ്ശൂരായാലും ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ടില്ല കേട്ടോ. ഇത് അവിടെ ഉണ്ടായിട്ട് നമ്മൾ കാണാത്തതാണോ എന്ന് അറിയില്ല, അതോ അവിടെ ഇല്ലാത്തതാണോ എന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഇത് കണ്ടപ്പോ നമുക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് വന്നു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് വന്നപ്പോൾ അടുത്ത ഐറ്റം ഉണ്ടായിരുന്നത് സോങ് സ്പൂഫ് എന്ന് പറഞ്ഞിട്ടാണ്. ഇത് എന്റെ കോളേജിന്റെ ആണ്, ആലപ്പുഴ ഡെന്റൽ കോളേജിന്റെ. സോങ് സ്പൂഫ് എന്ന് പറയുമ്പോൾ ഒരു ഒരു സ്റ്റോറി നമ്മൾ വെറും സോങ്സ് മാത്രം യൂസ് ചെയ്തിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. അതായത് ഡയലോഗ്സ് ഒന്നും ഉണ്ടാവില്ല, വേറെ വേറെ ഫിലിമിലെ സോങ്സ് മാത്രം മിക്സ് ചെയ്തിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിന്റെ ഇടയിൽ ഒരു ബ്രേക്ക് ടൈമിൽ ഏതൊരു ഡെന്റൽ കോളേജിലെ സ്റ്റുഡൻസ് ചെയ്തിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിംസ് ഒക്കെ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ പാർട്ടിസിപ്പൻസ് വന്നു കേട്ടോ. അത് കോസ്റ്റ്യൂംസും ബാക്കി സംഭവങ്ങളെല്ലാം റെഡി ആയിരുന്നെങ്കിലും കോമഡി എലമെന്റ് കുറച്ച് കുറവായിരുന്നു. ഇവര് മഹാഭാരതം തീം വെച്ചിട്ടാണ് ഇവർ ഇത് ചെയ്തതുണ്ടായിരുന്നത്. പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതത്ര രസമായിട്ട് തോന്നിയില്ല. അപ്പൊ ഞങ്ങൾ വീണ്ടും പുറത്തോട്ട് ഇറങ്ങി കുറച്ചൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ നേരെ പോയത് മെഡിക്കൽ കോളേജിന്റെ അകത്തുള്ള ഗാർഡൻ കാണാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗാർഡൻ, എപ്പോഴും പലരും അവിടെ പഠിക്കുന്ന പല ഫ്രണ്ട്സിന്റെയും ഒക്കെ വീഡിയോസിലൊക്കെ നമ്മൾ ഈ ഗാർഡൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇവിടെ ചെല്ലുമ്പോ തന്നെ ഈ ഗാർഡൻ ഒന്ന് കാണണം എന്നുള്ളൊരു പ്ലാനിലാണ് ചെന്നുണ്ടായത്.
അങ്ങനെ ഒരു
പക്ഷെ മഴക്ക് വേറെ പ്ലാൻസ് ഒക്കെ ആയിരുന്നു. ഞങ്ങളുടെ എല്ലാ പ്ലാൻസും തെറ്റി. ആദ്യം ചെന്ന സമയത്ത് ചെറിയ ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പിന്നെ കുറച്ചും കഴിഞ്ഞപ്പോ മഴ കനത്തു. ഇതാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ക്ലോക്കിൽ ഒരു ടവറിന്റെ ഒരു
മെഡിക്കൽ കോളേജ് എന്നുള്ള പേര് പറയുമ്പോൾ തന്നെ, അതായത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും മൈൻഡിൽ ഈ ഒരു ക്ലോക്ക് ടവറിന്റെ ഒരു ഇതുണ്ടാവും കേട്ടോ. അങ്ങനെയാണത്. ഇതിന് എന്താ ഇതിന്റെ പേരെന്നൊന്നും എനിക്കറിയില്ല. ഞാനിതിനെ ക്ലോക്ക് ടവർ എന്ന് വിളിച്ചു. ഇവിടെ ഒരുപാട് നല്ല ഫ്രെയിംസ് ഉണ്ടായിരുന്നു. പക്ഷെ മഴ കാരണം നമുക്കിതൊന്നും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയില്ല. അതിനൊരു നല്ല സങ്കടം എനിക്കുണ്ടായിരുന്നു. എന്നാലും ഞാൻ മാക്സിമം അതിനകത്ത് കയറി ഫോട്ടോസ് എടുക്കാന്നുള്ള പ്ലാനിലാട്ടോ ഈ പോകുന്നത്. കറക്റ്റ് ഞാൻ അവിടെ ചെന്നിരുന്നതും നല്ല ഹെവി മഴ അങ്ങ് പെയ്ത്. ഞാൻ നനയാൻ പോണാട്ടോ, ഇനി കാണാൻ പോണേ.
പിന്നെ വേറെ നിവൃത്തിയൊന്നും ഇല്ലാണ്ട് അവിടുന്ന് പോവാന്നുള്ളത് തന്നെയായിരുന്നു ആകെ ഉണ്ടായിരുന്ന ഒരു കാര്യം. അപ്പൊ പിന്നെ ഞങ്ങള് അവിടുന്ന് ഇറങ്ങി. പിന്നെ അവിടെ അടുത്ത് തന്നെ അതിന് ക്യാമ്പസിനകത്ത് തന്നെ ആയിട്ടൊരു കോഫി ഷോപ്പ് ഉണ്ടെന്നുള്ളത് കേട്ടായിരുന്നു. അപ്പൊ പിന്നെ അവിടെ പോവാന്ന് വിചാരിച്ചു. പക്ഷെ പോകുന്ന വഴി എൻ്റെ ഡ്രസ്സിൽ എന്തോ ഉറുമ്പ് പോലെ എന്തോ കേറി. അപ്പോൾ ആ ഒരു തത്രപ്പാടാണ് എൻ്റെ മുഖത്ത് കാണുന്നത്. ഞാൻ ഓവറാക്കുന്നൊന്നും അല്ല കേട്ടോ, ശരിക്കും എൻ്റെ ഉടുപ്പിലെന്തോ ഉറുമ്പ് കയറിയായിരുന്നു. നല്ല ക്ലൈമറ്റ് ആയിരുന്നു, ശരിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ പോലത്തെ ഒരു ക്ലൈമറ്റ്. പക്ഷെ എന്താ പറയാ, എക്സ്പ്ലോർ ചെയ്യാൻ ഞങ്ങൾക്ക് ഈ മഴ ഒരു തടസ്സമായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പൊ ഇതാട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ കോഫി ഷോപ്പ്. ഈ കോളേജിനോട് ചേർന്നിട്ട് തന്നെയുള്ളൊരു കോഫി ഷോപ്പാണ്. അവിടുത്തെ കോഫിയൊക്കെ നല്ലതാന്ന് അവിടെ പഠിക്കുന്ന ഫ്രണ്ട്സൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ആ ഒരു ഷോപ്പ് തെരഞ്ഞിട്ട് അതിൻ്റെ അകത്തോട്ട് പോയതാണ്. ഈ പുള്ളി നമ്മുടെ കോളേജിലെ ഡോറയാണ്. ഡോറ എന്ന് പറഞ്ഞാൽ ഡെന്റൽ ഓപ്പറേറ്റിംഗ് റൂം അസിസ്റ്റന്റ്. അപ്പോൾ പുള്ളി അവിടെയാണ് ആ കോഴ്സ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആളെ അവിടുന്ന് കണ്ടു. ആള് അവിടെ പുള്ളിയുടെ പഴയ ഓർമ്മകളൊക്കെ അയവിറക്കി ഗാർഡനിൽ കൂടെ ഒക്കെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മീറ്റ് ചെയ്തത്. ഈ കോഫി ഷോപ്പിന്റെ അവിടെ നിന്ന് ഈ ടവറിന്റെ അങ്ങോട്ടേക്ക് ഒരു നല്ലൊരു ഫ്രെയിം കിട്ടുന്നുണ്ട് കേട്ടോ. മഴ അല്ലെങ്കിൽ ഞാൻ പൊളിച്ചേനെ, പക്ഷെ മഴ ആയതുകൊണ്ട് വീഡിയോസ് എടുക്കാനൊക്കെ എനിക്കൊരു ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒക്കെ ചെയ്തിട്ടുണ്ട്. സേച്ചി സേച്ചിയുടെ സ്ഥിരം പരിപാടിയായ തീറ്റ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഡിസ്ക്ലെയിമർ ആയിട്ട് തന്നെ എൻ്റെ വീഡിയോയിൽ പറയാം. എൻ്റെ വീഡിയോയിൽ പലപ്പോഴും ഈ കുട്ടി വരും. ഈ കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വിശപ്പിന്റെ അസുഖമാണ്. പിന്നെ ഞാഞ്ഞൂലിന്റെ ശരീരമാണെങ്കിലും ആനയുടെ വയറാണ്. ഷോ ഇറക്കി ചായ കുടിക്കാൻ വേണ്ടി ഇട്ട് നോക്കിയതാണ്. നല്ല പൊള്ളി പണ്ടാരം അടങ്ങിയിട്ടുണ്ട്. ഇവർ ഇവരൊക്കെ എന്ത് കൂളായിട്ട് ചൂടുള്ള കോഫി കുടിക്കണേ. എനിക്ക് മാത്രം ഈ ചൂടുള്ള കോഫി കുടിക്കാൻ പറ്റാത്ത എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും കൾച്ചറൽസ് ആയിരുന്നു കേട്ടോ. കോഴിക്കോട് ഡെന്റൽ കോളേജിലെ സ്റ്റുഡൻസും സ്റ്റാഫ്സും കൂടി ചേർന്ന് നടത്തിയ ഒരു പരിപാടിയാണ്. ആ കസേരയിൽ ഇരിക്കുന്ന അവരുടെ പ്രിൻസിപ്പൽ സാറാണ് കേട്ടോ. പുള്ളിയും ഉണ്ടായിരുന്നു അവരുടെ കൂടെ. മൊത്തത്തിലൊരു വൈബ് കളർ അടിപൊളി പരിപാടിയായിരുന്നു. പിന്നെ സെക്കൻഡ് ഡേയിലെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ കൊറിയോ നൈറ്റ് ആണ്. ഇത് ഈ ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ ആലപ്പുഴ ഡെന്റൽ കോളേജിലെ കൊറിയോ ആയിരുന്നു. സംഭവം നല്ല കിടുക്കാച്ചി ആയിരുന്നെങ്കിൽ പോലും ബാക്കിയുള്ളവരുടെ അതിലും കിടുക്കാച്ചി ആയതുകൊണ്ട് ഞങ്ങൾക്ക് തേർഡ് മാത്രമേ കിട്ടിയുള്ളൂ. പക്ഷെ പെർഫോമൻസ് ഫസ്റ്റ് പ്രൈസ് അടിച്ചത് ട്രിവാൻഡ്രം ഡെന്റൽ കോളേജിനായിരുന്നു.
ഈ ഐറ്റത്തിൽ ഫസ്റ്റ് പ്രൈസ്
അവരുടെ എനർജി ലെവലൊന്നും എന്താ പറയാ അൺബീറ്റബിൾ ആയിരുന്നു. They deserve it. പിന്നെ ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിധുവണ്ണന്റെ പ്രോഗ്രാം ആയിരുന്നു. നമ്മളെല്ലാവരും വെറുതെ ഇരിക്കുമ്പോഴും സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും ബസ്സിൽ വെറുതെ പോകുമ്പോഴും ഒക്കെ വിധു പ്രതാപിന്റെ ഒരു പാട്ടെങ്കിലും നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ പുള്ളിയുടെ പ്രോഗ്രാം കാണുക എന്ന് പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ടായിരുന്നു, അല്ലെങ്കിൽ അതായിരുന്നു ഇത്തവണത്തെ ഹൈഡിയുടെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതെനിക്ക് കാണാൻ പറ്റി. പിന്നെ നൈറ്റ് വ്യൂ ഇതാണ്, പ്രോഗ്രാം എല്ലാം കഴിഞ്ഞതിന് ശേഷം എടുത്ത വ്യൂ ആണ്. അപ്പൊ ഇത്രയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നിന്ന് കാലിക്കറ്റ് സലാം പറഞ്ഞ് വരേണ്ട സമയമായി. കാരണം സൺഡേ എനിക്ക് വേറൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടാറ്റ പറഞ്ഞ് വരികയാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വ്ലോഗ്. ഇത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്തൊക്കെ കണ്ടന്റ്സ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമന്റിൽ പറയുക. അപ്പൊ അടുത്ത വ്ലോഗിൽ ഇനിയും കാണുന്നത് വരെ ബൈ ഗായ്സ്.
പിന്നെ.